ഹായ്, നമസ്കാരം. mavoor മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് mavoor media പരിചയപ്പെടുത്തുന്നത് കില്ലിംഗ് ഡ്രഗ് എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെയാണ്. അവരുടെ വിശേഷങ്ങളാണ് ഇന്ന് mavoor media പരിചയപ്പെടുത്തുന്നത്.
കോടതിക്കും പോലീസിനും വേണ്ടത് തെളിവല്ലേ സാർ?
അതിൻ്റെ ഡയറക്ടറായ നാസ് കുറ്റിക്കാട്ടൂർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അതായത് നമ്മളിപ്പോൾ സാധാരണ വർഷത്തിൽ രണ്ടും മൂന്നും ഷോർട്ട് ഫിലിംസും ആൽബംസൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആനുകാലിക പ്രശ്നം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മൊത്തം ലഹരിയെ പറ്റിയുള്ള കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മക്കളോട് നാട്ടുകാർക്കൊന്നും ചോദിക്കാൻ പറ്റില്ല. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മക്കളോട് രക്ഷിതാക്കൾക്ക് ചോദിക്കാൻ പറ്റില്ല. സ്കൂളിൽ കഴിഞ്ഞാൽ വിദ്യാലയത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ വിദ്യാലയത്തിലോ ടീച്ചേഴ്സിനൊന്നും മക്കളോടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല. ഒരു സംശയഹീനമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ. അപ്പോൾ അതിൽ ഞാനും എൻ്റെ സുഹൃത്ത് നമ്മളെ സലൂബും കൂടി ചർച്ച ചെയ്ത് നമുക്ക് ലഹരിയെ പറ്റിയ സംഭവം ചെയ്യാമെന്ന് ഒരു സ്ലോട്ട് ചെറിയൊരു റീൽ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും അങ്ങനെ സലൂബ് വീട്ടിൽ പോയി ആലോചിച്ച് ഒരു സ്ക്രിപ്റ്റ് പണിയാർ തുടങ്ങി നോക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള ഡ്യൂറേഷൻ വന്നു. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് മേക്കിങ്ങിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചിത്രീകരിച്ചത് കൊണ്ട് നമുക്കത് ലെങ്ത്ത് ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായി മാറി. ഏ അങ്ങനെ സിറ്റുവേഷനിൽ പിന്നെ കുറച്ച് ആളുകളെ നമ്മൾ സഹകരിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഇതിൽ അഭിനേതാക്കളായിട്ട് വിളിച്ചു. പിന്നെ നമ്മളെ ഉണ്ണി ആണ് ക്യാമറ ചെയ്തത്. സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ജഗന്ത് ഉണ്ടായിരുന്നു. ഡയറക്ഷനിലായാലും ക്യാമറയിലൊക്കെ സഹായിക്കാൻ വേണ്ടി ജഗന്ത് വന്നിരുന്നു. എൻ്റെ പഴയൊരു ക്യാമറമാനാണ് അദ്ദേഹം. പിന്നെ അഭിനയിച്ചതും പുറത്തെ ആളുകളൊന്നുമല്ല, നമ്മൾ സഹകരിക്കുന്ന നമ്മളെ സുഹൃത്തുക്കൾ തന്നെ കൂടിയിട്ട് അഭിനയിച്ചു. നമ്മളെ അജ്മൽ എല്ലാം നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ മുജീബാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ. അവനെ എൻ്റെ വർക്കിനിപ്പം സാധാരണ പ്രൊഡക്ഷൻ ചെയ്യാറ് മുജീബാണ്. മുജീബിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചു. ഉണ്ണി ഞാനും സലൂബി ഇരുന്ന് ചെറിയ ഡിസ്കഷൻ കഴിഞ്ഞു. അത് ഞാൻ തീരുമാനമാക്കി ആ വർക്കിലേക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ ഇത് സമൂഹത്തിന് വേണ്ടപ്പെട്ട സംഭവമാണ്. അപ്പോൾ നമുക്കുള്ള പ്രതിഷേധം ഞങ്ങൾ ഈ വർക്ക് കൂടെ കാണിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഈ വർക്ക് കൂടെ കാണിച്ച് ആരെങ്കിലും ഒന്നോ രണ്ടോ മക്കളിത് കണ്ടിട്ടെങ്കിലും മനമാറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതെന്നെങ്കിലും ഒരു കാര്യമാവട്ടെ എന്നുള്ള ലെവലിലാണ് ഞങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുന്നത്. അത്രയൊക്കെ തന്നെ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ല സലൂബ?
ഞാൻ ആദ്യം ഈ ഓറഞ്ച് മീഡിയയിലായിരുന്നു.
ആ
അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ ഈവൻ ഈ പെരുന്നാളിനെ സംബന്ധമായിട്ട് പെരുന്നാളിൻ്റെ അങ്ങനെ എന്തെങ്കിലും വർഷത്തിൽ ഒന്ന് രണ്ട് വർക്കുകൾ എന്തായാലും ഞാൻ ചെയ്യാറുണ്ട്.
ആ
പിന്നെ ഇപ്രാവശ്യം വന്ന സമയത്ത് റഷിക പറഞ്ഞു ഇപ്പോഴത്തെ ലഹരീൻ്റെ ഒക്കെ സംഭവമായിട്ട് ഒരു ടു മിനിറ്റ്സ് ദൈർഘ്യം വരുന്ന ഒരു റീല് നമുക്ക് ഫേസ്ബുക്കിലാക്കി ചെയ്യാം.
ആ.
അപ്പോൾ ഓക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞു വെച്ചാൽ ഒരു പെണ്ണും കടലാസുമായിട്ട് ഇരുന്നതാണ്. ഇരുന്ന് ഇങ്ങനെ എഴുതി പോകുന്ന സമയത്ത് നിൽക്കുന്നില്ല, ഇതിങ്ങനെ ആ ഒരു ഫ്ലോ ഒരുപാട് സാധനം ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന സമയത്ത് ഒരു പകുതിയോളം ആയ സമയത്ത് ഞാൻ ഋഷികാനെ വിളിച്ചു പറഞ്ഞു, ഋഷിക അത് പിടിച്ചോടുത്ത് നിൽക്കുന്നില്ല, സാധനം ഷോർട്ട് ഫിലിം ലെവലിൽ ചെയ്യേണ്ടി വരും, എന്താ ചെയ്യാൻ വെച്ചു.
ഉം. ആ.
അപ്പോൾ ഋഷികാറിന് ആ ഏതായാലും തുടങ്ങിയില്ല, ക്യാരി ഓൺ ചെയ്തോന്ന് പറഞ്ഞ്. ആ സമയത്ത് തന്നെ എന്നെ അരി തലേന്ന് നിന്നെ വിളിച്ചിരുന്നു, അല്ല സോറി നമ്മളെ ഇതിൽ അഭിനയിച്ച ഹരീഷ് പണിക്കർ എന്നെ വിളിച്ച്.
ആ.
അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ എന്തോ വർക്ക് ഉണ്ട് പറയട്ടോ എന്ന് പറഞ്ഞ സമയത്ത് ഓനെ ഒരു ക്യാരക്ടർ എൻ്റെ മനസ്സിൽ വന്ന്. അപ്പോൾ ആ ലെവലിൽ ഹരീഷിനോട് പറഞ്ഞു ഇങ്ങനെ സാധനം എഴുതുന്നുണ്ട്, അതിൻ്റെ കഥൻ്റെ ഒരു വൺ ലൈൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവനും ഇഷ്ടമായി. ഞാൻ പറഞ്ഞു നമുക്ക് പ്രൊഡ്യൂസറൊന്നും ആയില്ലേ, മെയിനായിട്ട് വർക്കിൽ വേണ്ടത് പ്രൊഡ്യൂസറാണ്.
ഉം.
അപ്പോൾ വന്ന് സഹകരിക്കാൻ കഥ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ റെഡിയാന്ന് പറഞ്ഞു. ഒരു സ്മികേഷിനെ റഷീദ വിളിച്ച്, പിന്നെ ഒക്കെ നമ്മൾ തന്നെ അജ്മൽ മ്യൂസിക് ബീജവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അജ്മലാണ്, വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ണിയേട്ടൻ, അങ്ങനെ പ്രൊഡ്യൂസറൊന്നും ഇല്ലാണ്ട് ചെയ്ത ഒരു വർക്കാണ് മെയിനായിട്ട്.
ആ. ആ, ഓക്കെ. എന്തായാലും ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു.
ആ
അത് മാത്രമല്ല, ഞാൻ കൂടുതൽ നമ്മൾ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ആളുകളുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു? കാരണം ഇത് ഇതിപ്പം ഇവിടെ നിങ്ങളുടെ പ്രദർശനം നടത്തിയിരുന്നല്ലോ മറ്റേ കുന്നം.
നല്ല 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 പ്രതി ആ
ആ
അപ്പോൾ അവിടുത്തെ എന്തായിരുന്നു
അത് നമ്മളെ സുഹൃത്ത് നൗഷാദ്, നൗഷാദ് തെക്കയിൽ അല്ലേ, തെക്കയിൽ നൗഷാദ് ഭായിയുടെ കെയർ ഓഫ് കൂടിയ കുന്നമംഗലം പാലക്കൽ മാളിലെ മാജിക് ഫ്രെയിം എന്ന ആ തിയേറ്റർ കിട്ടി.
മാജിക് ഫ്രെയിം.
അവൾ നൂറ് ശതമാനം സഹകരിച്ചവർ കേട്ടോ. നിങ്ങൾക്ക് എത്ര ആൾ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്ന് തിയേറ്റർ അവിടെ ഉണ്ട്, എത്ര തിയേറ്റർ വേണമെങ്കിലും തുറന്നു തരാം, ഒരു സമയത്ത് തന്നെ ഒന്നായിട്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ റംസാൻ മാസമാണ് എന്നുള്ള ലെവലിൽ ആളുകൾ എല്ലാ ഓവർ പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ആളെടുക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നാലും കുറച്ച് പബ്ലിസിറ്റി നമ്മളതായ ലെവലിൽ നമ്മൾ സഹകരിക്കുന്ന ആൾക്കാർ പബ്ലിസിറ്റി ചെയ്തു. ഒരു നൂറാളെന്നെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ഒരു പ്രവ്യൂ കാണിക്കാമല്ലോ. അപ്പോൾ ആ പ്രതീക്ഷയിൽ നിന്ന് നൂറ്റൻപതിൽ പുറത്ത് ആളുകൾ വന്നു. അപ്പോൾ മാജിക് ഫോർ കെ തിയേറ്റർ തന്നെ ഓപ്പൺ ചെയ്തു. അതിൽ നിന്നാണ് പ്രദർശിപ്പിച്ചത്. നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ മെയിൻ ഘടകം ഒന്നിൻ്റെ കണ്ടൻറ്റ്, രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെക്നിക്കൽ വശം ക്യാമറ, പിന്നെ ഇത് പിടിച്ചു നിന്നത് ആർ ആർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റും, അത് നമ്മളെ അജ്മല ചെയ്തത്. പിന്നെ എല്ലാ സഹകരണം എല്ലാവരും, അതായത് ഇതിലുള്ള എല്ലാ പ്രവർത്തിച്ച എല്ലാവരും ഒന്നിനൊന്നിന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുള്ള പരിപാടിയായിരുന്നു.
നിങ്ങളെ കൂട്ടായ്മയിലെ ആദ്യത്തെ സിനിമയാണോ അല്ലെങ്കിൽ ഇതിനു മുമ്പ്?
അല്ല, ഞങ്ങളെ കൂട്ടായ്മയിൽ ആദ്യ സിനിമയല്ല. ഞാൻ, ഷലൂബ്, അജ്മൽ, ഉണ്ണി, ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
ആ, നിങ്ങളുടെ
നമുക്ക് സൂറാ media എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ കൂടെയായിരുന്നു ആദ്യം വർക്ക് ചെയ്യാറ്. പിന്നെ സലൂബ് ഗൾഫിൽ പോയി, അജ്മൽ അജ്മലിൻ്റെ ലെവലിൽ പല വർക്കുകളും ചെയ്യാൻ പോയി, ഉണ്ണിയും പല ലെവലിലും പോയി. ഞാനിപ്പോഴും എൻ്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടുകയാണെങ്കിൽ ഇവിടെ സലൂബ് ഇവിടെ വന്നതും കൊണ്ടാണ് വർക്ക് നടന്നത്. സലൂബ് വന്നാൽ ഞങ്ങൾ തമ്മിലാണ് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. ഇപ്പം പോണതിന് മുന്നേ എന്തെങ്കിലും ചെയ്യേണ്ടത് ചോദിച്ച് തുടങ്ങിയ പരിപാടി ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മൾ ഉണ്ണീനെ വിളിച്ചു കാര്യം പറഞ്ഞു. അജ്മലിനോട് ഇങ്ങനെ ചെയ്യേണ്ടത് അജ്മൽ പറഞ്ഞു നൂറ് ശതമാനം ഇപ്പോൾ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും കാട്ടിക്കൂടി ചെയ്യാം. കുറച്ച് ഓനിപ്പം കുറേ വർക്കുകൾ വന്ന് ടൈം ആയതുകൊണ്ട് ആ തിരക്കിനിടെ എന്നാലും അല്ല നമ്മളെ വർക്കല്ലേ ചെയ്യാമെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം സഹകരിച്ചുകൊണ്ട് അവനും ചെയ്തു തന്നു. ഉണ്ണിനെ കൊണ്ട് കഴിയുന്ന പരമാവധി എല്ലാ കാര്യവും ലൈറ്റും കാര്യങ്ങളും ഒരാളെ വിളിച്ചാൽ പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ട് അത് വരെ സഹിച്ചു. പ്രജിൻ എന്താ അവൻ്റെ പേര്? ആ പ്രജിൻ, അവനെ വിളിച്ചു സഹായിക്കാൻ വിളിച്ചു. ചെറിയ ക്യാരക്ടർ ചെയ്തു, ആ ഉണ്ണിനെ സഹായിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ ജ്യേഷ്ഠനായിട്ട് സുബൈർ നെല്ലോളി ഒരാളുണ്ട്, റിട്ടയർഡ് എസ് ഐ ആണ്. അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു പോലീസ് കോസ്റ്റ്യൂമൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു അഭിനയിക്കാൻ ചാൻസ് ഉണ്ട് ഇവരെന്ന് വെച്ചാൽ മൂപ്പര് നൂറ് ശതമാനം സഹകരിച്ചു. മൂപ്പരെ ക്യാരക്ടർ തന്നെ നിന്നു. ഇതിൽ സി ഐൻ്റെ ക്യാരക്ടർ ചെയ്ത് സുബൈർ നെല്ലോളി അദ്ദേഹമാണ്. പിന്നെ ഹരീഷ് സ്മികേഷ്, പിന്നെ കണ്ണൂരിലെ പയ്യനുണ്ട് അശ്വിനോ,
അത് പ്രധാനപ്പെട്ട വേഷം ചെയ്തതാണ്.
പ്രധാനപ്പെട്ട വേഷം ചെയ്ത് ആ അത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു സിനിമ പ്രേക്ഷകർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ കൊടുക്കാൻ, അതിന്റെ കണ്ടന്റുകൾ എന്താ?
ഇത് സത്യം പറഞ്ഞത് സന്ദേശം എന്ന് ഒരു അവർ റിക്കവർ അങ്ങനത്തെ ഒരു ഇതിലേക്ക് ഉള്ള സംഭവമല്ല. ഇപ്പോൾ ഒരു പറയല്ലോ, അവർക്ക് വേണ്ടി ലഹരിക്ക് എതിരായിട്ടൊരു പ്രചോദനം ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. പക്ഷേ ഇതിൽ മാക്സിമം ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഈ സാധനം പോയത്. അതായത് ഒരു ഇപ്പം നമ്മൾ ഇത് കണ്ടിട്ട് കുട്ടികൾ നന്നാവും അങ്ങനത്തെ ഒരു ഇതിലേക്ക്, അതായത് ചില ഇപ്പം അധികം വരുന്ന എല്ലാ സംഭവമൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ റീഹാ അങ്ങനത്തെ എഡിറ്റേഷൻ സെൻറ്ററിൽ പോവുക, അവിടെ ആക്കുക, അങ്ങനെ അതിലേക്കുള്ളൊരു മാറ്റങ്ങളാണ്.
അത്യാവശ്യമായിട്ട്
പക്ഷേ ഇതൊരു എക്സ്ട്രീം ലെവലിലേക്ക് സാധനം പോയിട്ടുണ്ട്. മീൻസ് നിയമം ഒരിക്കലും നമ്മൾ കയ്യിലെടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എന്ത് സംഭവം കൊടുത്തു കഴിഞ്ഞായിട്ടും ഇപ്പോഴത്തെ നിയമം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലീസ് എടുത്തു പറയണ്ട, നമ്മളെ പോലീസ് എന്ന് പറഞ്ഞാൽ എത്ര എന്ത് സംഭവം കേരള പോലീസ് അത് കണ്ടുപിടിക്കുന്നുണ്ട്, അവരെന്ത് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം എന്തായി പോകുന്നുള്ളത് പല ഇപ്പം നമ്മുടെ ഈ ഒരാളെ കൈയെടുത്തോണ്ടൊക്കെ ആൾക്കാർ പുറത്തിറങ്ങുന്നുണ്ട്, സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഒരു ഇതായിട്ട് എന്ത് ചെയ്യണം, മെയിനായിട്ട് നമ്മൾ മാതാപിതാക്കളാണ് ഇതിലെ മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്യണം എന്നല്ല കാണിക്കും, പക്ഷെ അങ്ങനത്തെ ഒരു ഉള്ളിൽ അത് മാതാപിതാക്കൾ വരെ ഇതിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു പേടി കുട്ടികളെ ഇടയിൽ ഉണ്ടാക്കണം കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു ഇതാണ് ഇത് കൊടുത്തത്. ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോയിട്ടുള്ള ഒരു സാധനം. പക്ഷെ ഇതേമാതിരി ചെയ്യണമെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ലേ കഥയിൽ.
പറയുന്നില്ല. നമ്മൾ നമ്മളതിൻ്റെ ഒരു ക്ലൈമാക്സ് ലെവലിൽ നമ്മളെ ചിന്തി ഒന്നോ രണ്ടോ മക്കൾ കണ്ട് അവർക്ക് എന്തെങ്കിലും ഇത്
ഒരു ഇതന്നെ.
അതെ, അവർക്ക് ഒരു മാറ്റം ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
കണ്ട് പേടി കുടുങ്ങിയാൽ മാറി കിട്ടിയാൽ അത്ര നന്ന് എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളതിലുള്ള ആ ക്യാരക്ടർ അതേ ലെവലിൽ തന്നെ എല്ലാവരും നീങ്ങണമെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. അങ്ങനെ ആവാതിരിക്കട്ടെ.
അതെ,
മക്കൾ നന്നെങ്കിൽ മറ്റുള്ള രീതിയിൽ ആരും ഇറങ്ങൂലല്ലോ. മക്കളിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഒരു പ്രശ്നമില്ലല്ലോ.
അതേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ഉണ്ണി നീലഗിരിയാണ്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചുള്ള രണ്ട് വാക്ക്
ആ
രണ്ട് പേർക്ക്
ആ പറയാം.
സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം നിരവധി സിനിമകൾക്കൊക്കെ ക്യാമറ ചലിപ്പിച്ച ആളാണ് ഉണ്ണി നീലഗിരി. അപ്പം അദ്ദേഹം ഈ ഒരു സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ ആ സിനിമ നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു സംവിധായകൻ നാസർ പറഞ്ഞു. ഈ ഒരു സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ ഒരു ചെറിയ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, രാത്രി ഒരു പത്ത് മണിക്കാണ് കഥ കേൾക്കുന്നത്. ഷലുവേട്ടൻ്റെ വീട്ടിൽ ഞാനും ഡയറക്ടർ ഋഷിക്കായും കൂടി പോയിട്ടാണ് കഥ കേൾക്കുന്നത്. കുറേ ഇരുന്ന് കേട്ട്, കുറേ കിടന്ന് കേട്ടു കട്ടിൻ്റെ മുകളിൽ. അങ്ങനെ കഥ കേൾക്കുന്ന സമയത്ത് നമ്മൾ കഥ പറയുന്നത് ഷലൂവായിരുന്നെങ്കിലും ആ ഒരു വിഷ്വലൈസിങ്ങിൽ ആ ബേസിലാണ് കഥ പറഞ്ഞത്. നമ്മൾ ഒരു സ്ക്രീനിൽ എന്ത് വരണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ ധാരണയോട് കൂടി എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് സീൻ ഇങ്ങനെയാണ്, ഇങ്ങനെ വരണം, അങ്ങനെ വരണം, അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. മാത്രമല്ല അതിൻ്റെ ഒരു വലിയൊരു വിജയം എന്ന് പറഞ്ഞാൽ നമുക്ക് ലൊക്കേഷനിൽ പോയിട്ട് ലൊക്കേഷനിൽ പോയി പ്ലാൻ ചെയ്യാൻ പറ്റി. അത് നമുക്ക് നമ്മൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട്, രണ്ട് ദിവസം നൈറ്റ് നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു പ്ലാനിങ് നടന്നുകൊണ്ടാണ് ഷൂട്ട് വളരെ കൃത്യമായിട്ട് നടക്കാൻ. പിന്നെ എല്ലാവരും ഭയങ്കര സഹകരണമായിരുന്നു. പിന്നെ എല്ലാവരും നമ്മൾ അറിയുന്ന ആളുകളായിരുന്നു ഒരുപാട്. അതുകൊണ്ട് തന്നെ
മെയിനായിട്ട് നായ്ക്കൾ ഭയങ്കര സഹകരിച്ചു. നമ്മളാ പേടിച്ചില്ല, കുറെ നായ്ക്കൾ കണ്ടപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും.
നായ്ക്കൾ ഷൂട്ട് ചെയ്യാം, ഫുള്ള് നായ്ക്കളായിരുന്നു അവിടെ.
അല്ല, നിങ്ങളിപ്പോ
പിന്നെ നല്ലൊരു ഷോട്ടിൽ നായ വന്നിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഫസ്റ്റത്തെ ആ ഷോട്ടിൽ നായ ഒരു
പിന്നെ അവര് നായ്ക്കളൊക്കെ നമ്മളെ കമ്പനി, നമ്മള് കുറച്ച് ഇതൊക്കെ.
പിന്നെ നായ്ക്കൾ വാലാട്ടാൻ തുടങ്ങി,
നാൾക്ക് മനസ്സിലായി നാട് നന്നാക്കാൻ.
നന്നാക്കാൻ
നന്നാകാനുള്ള ഒരു മെസ്സേജ് ആണല്ലോ മനസ്സിലായി.
ഇതിൻ്റെ R R B G M ചെയ്തിരിക്കുന്നത് അജ്മൽ ബഷീറാണ്. അപ്പം നിരവധി സിനിമയ്ക്കൊക്കെ അദ്ദേഹം ഭാഗവക്തായ ഒരു കലാകാരനാണ്. അപ്പം അദ്ദേഹം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ സിനിമയാണല്ലോ, അപ്പം എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി ശരിക്കും ഈ വർക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഋഷിക്ക് എന്നോട് പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്, അപ്പോൾ എന്താ ചെയ്യുക?
ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ നമുക്ക് നോക്കാം. പിന്നെ അപ്പോൾ അതിലെനിക്ക് കൂടുതലായിട്ട് തോന്നിയത്, കാരണം നമ്മൾ സാധാരണ ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിലാകുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എപ്പോഴും ആ അതിനനുസരിച്ചുള്ള ലെവൽ മതി എന്നുള്ള രീതിയിലാണ്. പക്ഷേ മൊത്തത്തിൽ വർക്ക് ഓൾറെഡി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഡബ്ബിംഗ് എല്ലാം കഴിഞ്ഞ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി വർക്ക്. അപ്പോൾ ഞാൻ ഋഷിക്കാനോട് പറഞ്ഞു, ഋഷിക അത് വിചാരിച്ച മാതിരിയല്ല, നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാക്കി ചെയ്യാം. അപ്പം ഞാൻ പൊതുവേ നാല് ഏഴ് എട്ട് സിനിമകളും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജേഷ് ബാബു സാർ സാറിൻ്റെ മ്യൂസിക് ഡയറക്ഷനിൽ ഞാൻ കുറച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ആ ഒരു ലെവലിലേക്ക് ശരിക്കും ഇപ്പോൾ ചെയ്ത പടം ലാസ്റ്റ് റിലീസായിട്ടുള്ളത് ഴ എന്ന് പറഞ്ഞൊരു പടം, മണികണ്ഠൻ ആചാരി നായകനായിട്ടുള്ള പി സി പാലത്തിൻ്റെ, അതായത് അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാനായിരുന്നു ചെയ്തിരുന്നത്.
ഇപ്പൊ ഈ അടുത്ത ചെയ്തൊരു പടം ഏതാണ്?
രാജേഷ് ബാബു സാറാണ് മ്യൂസിക് ഡയറക്ടർ. അപ്പം അതിനുശേഷം ഇപ്പോൾ ഞാൻ സിനിമാ ഫീൽഡ് ആ ഒരു ഇത് വെച്ച് നോക്കിയപ്പം എനിക്ക് ഈ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ ശരിക്കും തോന്നി ആ ഒരു ലെവലിലേക്ക് ഷോർട്ട് ഫിലിം എന്നല്ല, ശരിക്കൊരു സിനിമ എന്നുള്ള രീതിയിൽ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷ വന്നു.
ഷോർട്ട് മൂവി തന്നെ.
അപ്പോൾ ഞാൻ ഋഷിക്കാൻ ഋഷിക്കാൻ നമുക്ക് കുറച്ചുകൂടെ ലെവലാക്കി ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് സമയമെടുത്ത് സത്യം പറഞ്ഞാൽ രാത്രിയും പകലും ഒക്കെ കൂടുതലും വേറുള്ള വർക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടി. അതിലൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എന്താ പറയുക, ഇതുപോലുള്ള വർക്കുകൾ ഇനിയിപ്പം ചെയ്യാനുള്ളൊരു സത്യം പറഞ്ഞാൽ ഈ ഒരു ടീമിൻ്റെ കൂടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത്.
ഇതിന്റെ ഭാഗമായി അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, അതിനകത്ത് ഒരു ഒരു വില്ലൻ
അഭിനയം ഉണ്ട്
വില്ലൻ വില്ലൻ വില്ലൻ
കഥാപാത്രം.
നല്ലൊരു കഥാപാത്രം.
കാരണം അത് പറ്റിയൊരു വേഷമൊക്കെ ആയതുകൊണ്ട്.
അതെ, വേഷം എന്ന് വെച്ചാൽ ഈ മുടിയുള്ളതുകൊണ്ട് എന്നെ അതിനകത്തൊരു അവസരം തന്നതാണ്. കാരണം ഒരു ആ ഒരു
അല്ല, ഞാൻ ഇതിന് മുന്നേ ചെയ്ത വർക്കിലും അഭിനയിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അങ്ങനെയുണ്ട്.
അഭിനയിച്ചാണ്.
പക്ഷെ ഇതാണ് ചേർന്ന
അജ്മൽ കൂടുതൽ പ്രൊഫഷണലായി ചെയ്യുന്നത്
വേറെ വേഷം.
ഞാൻ മ്യൂസിക് മ്യൂസിക് പ്രോഗ്രാമിംഗ് ആണ്, ഓർക്കസ്ട്രേഷൻ, പിന്നെ സിംഗറാണ്, പാടാൻ പോകലുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും ഈ ഒരു പ്രോഗ്രാമിൽ എന്താ പറയുക, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇനിയും ജനങ്ങൾ കണ്ടിട്ടുള്ളൊരു അഭിപ്രായം കിട്ടട്ടെ എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ സിനിമയുടെ ഒരു ഭാഗമായിരിക്കുന്ന ഒരു കലാകാരനാണ് മുജീബ് പെരുമണ്ണ. അപ്പോൾ അതിൽ അത് അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു ഇയാൾ. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഈ സിനിമയെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാനില്ല, ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട ഒരു ഒരു മൂവിയാണിത്. ഒരു നല്ലൊരു കലാമുള്ള ഒരു കഥാപാത്രം.
ഓക്കെ. അപ്പം പിന്നെ മുജീബ് ഇതിനു മുമ്പ് കുറേ സിനിമകളിലും ഷോർട്ട്
ഞാൻ സിനിമ ഞാൻ റഷീദ് ഖാൻ്റെ കൂടെ ആയിട്ടിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി അല്ലേ? റഷീദ് ഖാൻ റഷീദ് ഖാൻ്റെ എല്ലാ വർക്കിലും അധികം ഞാനുണ്ടാവില്ലേ.
അതിൽ ചെയ്തിരിക്കുന്ന വേഷം എന്താണ്?
ഞാനെന്നെ ഒരു ക്രൗഡായിട്ട് നിന്നിട്ടുള്ളൂ.
അതെ അതെ
നിങ്ങൾ
ആ ഡയലോഗിൽ
ഓക്കെ
ഡയലോഗുണ്ട്, ഡയലോഗുണ്ട്,
ഡയലോഗുണ്ട് ഡയലോഗുണ്ട്.
ആ അതെ ഓക്കെ.
ഡയലോഗ് കൊടുക്കുന്നു.
അത് നിങ്ങൾ ഈ ലൊക്കേഷൻ്റെ ഒക്കെ ഇടയിൽ കുറേ തമാശകളൊക്കെ ഉണ്ടാവുമല്ലോ?
തമാശയേ ഉള്ളൂ.
ആ ഉണ്ടാവും. കാരണം നിങ്ങൾ ഒന്നാമത് എല്ലാവരും
നമ്മൾ എന്ത് സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിലും
വർക്ക് ചെയ്ത് നമ്മൾ അറിഞ്ഞിട്ടില്ല, നേരെ മണിക്കൂർ
അറിയുന്ന ആളുകളാകുമ്പോൾ ഉണ്ടാവുന്ന കുറേ തമാശകളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയിൽ ഉണ്ടാവുന്ന തമാശകളൊന്നും?
തമാശ വെച്ചിട്ട് വർക്ക്.
ഒരു ഡയലോഗ് ഇതിൽ മാറ്റിയിട്ടുണ്ട്.
തസ് തസ്
ആ ഏതാണ്?
കിട്ടാൻ
ആ
ഒരു ഡയലോഗ് എന്തേലും പറഞ്ഞ നമ്മളിതില് എവറിത്തിങ് is success എന്നായിരുന്നു ഡയലോഗ്
ആ
ആ
കൊടുത്തത്. അത് പിന്നെ
ക്ലിയർ
അതാക്കി.
എവറിഥിങ് is clear ആക്കി.
അത് പിന്നെ എന്തേ പറഞ്ഞ everything is clear.
Everything is clear,
ആ
ആള്
everything is success എന്നുള്ള സാധനം റഷീഖ പറഞ്ഞപ്പോൾ റഷീഖ കുടുങ്ങി.
ആ
ഞാൻ മൈക്ക് പിടിക്കില്ല.
എവറിത്തിങ്
എവറിഥിങ് is തസ് തസ് എന്നായി പോയി.
ആ
അപ്പൊ എവറിത്തിങ് is okay.
അത് പിന്നെ മാറ്റി.
ഞാനിപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വർക്ക് ഉണ്ണിയല്ലേ നമ്മൾ സിങ് സൗണ്ട് ആയിരുന്നു.
ആ
സിങ് സൗണ്ടൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് തമാശ, കാരണം ഞങ്ങൾക്ക് മൊത്തം നമ്മൾ ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
ആ ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ തന്നെ വർക്ക് ചെയ്ത് പോവുക. കാരണം വെച്ചാൽ അതേ മുന്നോട്ട് പോവുള്ളൂ.
ഉം.
കാരണം എന്നാൽ പൈസ ഒന്നും ആർക്കും കൊടുക്കുന്നില്ല, ഏഹ് പ്രൊഡ്യൂസറില്ലല്ലോ.
അതെ അതെ
അപ്പോൾ തമാശയും കൂടി കൊടുത്തില്ലെങ്കിൽ പ്രശ്നമല്ല. തമാശ പറഞ്ഞുകൊണ്ട് നിൽക്കും. പിന്നെ ഞാൻ ഇവർ പറഞ്ഞോണെ പറയാൻ കഴിയായിട്ടല്ല, തമാശക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറയാറ്.
അങ്ങനെ പറഞ്ഞ
ആ
അങ്ങനെ
അതുപോലെ ഒരു സീരിയസ് ഇതിൽ പ്രോംപ്റ്റിംഗ് ഒന്നുമില്ലല്ലോ.
അതെ അതെ
അപ്പൊ ഇതിൽ ഞാൻ പറയുന്ന എൻഡിലേക്കൊരു സ്ട്രോങ് ഡയലോഗ് ഉണ്ട്.
അതിൻ്റെ
അങ്ങനെ പറഞ്ഞ സീരിയസ് ആയിട്ട് എന്റെ ഫേസും സീരിയസ് ആണ്.
ആ
ആ ചെക്കനും അതേമാതിരി ഇങ്ങനെ നോക്കിയിരിക്കുന്ന സാധനമാണ്.
അതെ
ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പ്രോംപ്റ്റിംഗ് ഒന്നുമില്ലല്ലോ, ഡയലോഗ് പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനെ ചെക്കൻ്റെ മുഖം എല്ലാം മാറിയിട്ട് എന്റെ മുഖത്ത് ഓൾക്ക് മനസ്സിലായി എന്റെ ഡയലോഗ് മാറിപ്പോയാന്നല്ലോ.
ആ
ചെക്കനും ചിരിച്ചപ്പോ പറഞ്ഞ ഞാൻ
അതെ. പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എന്നാണ് നിങ്ങളിത് റിലീസിങ് എത്തിക്കാൻ?
ഇത് ഏപ്രിൽ മൂന്ന് വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മൾ നാസ് ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. എല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ പിന്നെ വേറെ കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ ഇനിയും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ സമയം അതിക്രമിച്ചു. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ ഈ ഒരു പരിപാടിക്ക് വിളിച്ച് നമ്മളെ എല്ലാവരെയും ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ നമ്മളെ ആക്കിയ നമ്മളെ salam മാവൂരിനും മാവൂർ മീഡിയക്കും പ്രത്യേക നന്ദി.
മാവ്.
എൻ്റെ പേരിലും എൻ്റെ ഇനാസ്കേഷൻ്റെ പേരിലും നമ്മളെല്ലാവരുടെയും പേരിലും.
നല്ലൊരു കലാകാരന്മാരെയാണ് മാവൂർ മീഡിയക്ക് കിട്ടിയിരിക്കുന്നത്. ഏപ്രിൽ മൂന്നിന് ഇത് റിലീസാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക. ഇതൊരു സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് നൽകുന്ന സിനിമയാണ് കില്ലിംഗ് ഡ്രഗ് എന്ന് പറഞ്ഞ പടം. അപ്പം എല്ലാവരും കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.